കൊട്ടാകെ എരുമയോ കാലിയോ എവിടേക്കു മൗവിയ പാട്ടുവനവിയ പാക്കത്തപ്പന്റെ വെള്ളിയ മാലയ്ക്കോ.
നിറം പകരുന്നതും വേദനിപ്പിക്കുന്നതുമായ കാഴ്ചകൾ കൊണ്ട് കാലങ്ങളായി ക്യാമറയ്ക്ക് മുന്നിൽ നിന്നും സംസാരിച്ചിരുന്ന ഒരു ജനതയുടെ ഇടയിൽ നിന്ന് ഒരു പെൺകുട്ടി സംവിധായികയാവുന്നു. ഗോത്രപ്പഴമ എന്ന അരമണിക്കൂർ ദൈർഘ്യമുള്ള ഡോക്യുമെന്ററിയിലൂടെ സ്വന്തം സമുദായത്തിന്റെ സംസ്കാരത്തെ ഒപ്പിയെടുക്കുകയാണ് ലീല എന്ന ആദിവാസി പെൺകുട്ടി. വയനാട് ജില്ലയിൽ ആദിവാസി ജനസംഖ്യയിൽ ഒന്നാമത് പണിയ സമുദായക്കാരാണെങ്കിലും വിദ്യാഭ്യാസ തൊഴിൽ മേഖലകളിലുൾപ്പെടെ ഇവരുടെ സ്ഥാനം ഇന്നും പുറകിലാണ്. പ്രതിസന്ധികൾ നേരിട്ട് പണിയ സമുദായത്തിൽ നിന്നുള്ള ഈ ആദിവാസി പെൺകുട്ടി നടത്തുന്ന സിനിമാ യാത്ര ഒരു മാറ്റത്തിന്റെ തുടക്കം കൂടിയാവുന്നത് അതുകൊണ്ട് തന്നെ.
നമ്മുടെ വയനാട്ടിൽ തന്നെ ഏറ്റവും കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നത് ഞങ്ങളുടെ ട്രൈബിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പം പല തരത്തിലുള്ള ചൂഷണങ്ങൾക്കും വിധേയരായിട്ടുണ്ട്. അപ്പം നമുക്കിടയിൽ നിന്ന് നമ്മുടെ ഭാഗത്തു നിന്ന് തന്നെ പലതും ചെയ്യാൻ പറ്റുമെന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
പണിയ സമുദായക്കാർക്കിടയിൽ നിരവധി ആചാരങ്ങളും കലാരൂപങ്ങളുമുണ്ട്. മിക്കവയും ഇന്ന് അവർക്കിടയിൽ നിന്ന് അന്യമായിക്കൊണ്ടിരിക്കുന്നു. അവയെ തേടിയുള്ള യാത്രയാണ് ഗോത്രപ്പഴമ. കലകളെയും കലാരൂപങ്ങളെയും കുറിച്ച് സംസാരിക്കുന്ന ചിത്രം പണിയ സമുദായത്തിൽപ്പെട്ട ഒരാളുടെ ജനനം മുതൽ മരണം വരെയുള്ള ആചാരങ്ങളിലൂടെയും സഞ്ചരിക്കുന്നു.
ഭാവിയിലാണെങ്കിലും പിന്നെ ഈ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഇനിയും ചെയ്യണമെന്നുണ്ട്. ഇതെൻ്റെ ആദ്യ തുടക്കത്തിലെ ഒരു ചെറിയ ചെറുതായിട്ട് ഞാൻ ചെയ്തൊരു വിഷയമാണ്.
ചിത്രീകരണം ഒരാഴ്ച കൊണ്ട് പൂർത്തിയാക്കി. എഡിറ്റിംഗ് അവസാന ഘട്ടത്തിലാണ്. എല്ലാ ജോലികൾക്കും ശേഷം അടുത്തയാഴ്ചയോടെ ചിത്രം പുറത്തിറങ്ങുമ്പോൾ അത് സിനിമാ ചരിത്രത്തിൽ പുതിയൊരു അടയാളപ്പെടുത്തൽ കൂടിയാവും. വയനാട് നിന്നും ക്യാമറമാൻ സുശാന്തിനൊപ്പം M V Nishanth, Indiavision.